അത് മതി, ഇനി നമുക്ക് മതി, ഇന്ന് മതി, ഇത് ഇത്ര മതി.
അതെ, അതാണ് നല്ലത്, നിർത്താം. കാരണം നിങ്ങൾ രണ്ടാമത് കയറിയപ്പം ജനങ്ങൾ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് കൈ തന്ന് രണ്ടാമത് കയറ്റിയതാണ്. ആദ്യം നിങ്ങൾ മറ്റേ കോവിഡ് വന്നപ്പോൾ കൂട്ടിയോജിപ്പിക്കാനും എല്ലാ അർത്ഥത്തിലും ഒരുവിധം കുഴപ്പമില്ല എന്നുള്ള തോന്നലുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഭരണം രണ്ടാമത് തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ കൂടെ എന്താണ് ബിംബങ്ങൾ കൊണ്ട് നടക്കില്ല. പിന്നെ ഈ കള്ളക്കടത്തും സ്വപ്ന സുരേഷും ശിവശങ്കറും ഒക്കെ വന്ന് മാഞ്ഞു പോയത് ബിംബങ്ങളല്ലായിരുന്നു. പിന്നെ നിങ്ങൾ അഴിമതി വിമുക്ത സർക്കാരെന്ന് പറയുന്നുണ്ടായിരുന്നു. അഴിമതിയിലെ കൂത്തരങ്ങാണ്. പിന്നെ നിങ്ങൾ ഈ കാണിച്ച എന്താണ് ധൂർത്തും നവകേരളവും പിന്നെ പാനൂർ ബോംബിലെ ന്യായീകരണങ്ങളും അതുപോലെ നമ്മളെ ഡിഫിക്കാർ കോൺഗ്രസ്സുകാരെ അടിച്ചപ്പം രക്ഷാപ്രവർത്തനവും പാനൂരും രക്ഷാപ്രവർത്തനമായി. അവസാനം പോലീസ് പിടിച്ച് ജനങ്ങൾക്കത് ബോധ്യമായി. പിന്നെ ഈ ക്ഷേമ പെൻഷൻ്റെ അവസ്ഥയും, ഇത് ജനങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കലും നല്ല കുറപ്പുണ്ട് അവസ്ഥയും, പിന്നെ ഈ ധാർഷ്ട്യവും എല്ലാ അർത്ഥത്തിലും നിങ്ങൾ നിർത്താറായി. നിങ്ങളുടെ ഭരണം ജനങ്ങൾ മടുത്തു. അപ്പം നിങ്ങൾ നിർത്താം എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം എല്ലാ അർത്ഥത്തിലും. കാരണം വലിയൊരു സെറ്റപ്പിലായിരുന്നു കയറി വന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഒരു ഭരണം കേരള ചരിത്രത്തിൽ രണ്ടാമതില്ല എനിക്ക് അതെ, കേരള ചരിത്രത്തിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും അതൊരു റെക്കോർഡിക്കൽ ഇതാണ്. പിണറായി വിജയൻ എന്ന സഖാവിന് റെക്കോർഡ് തന്നെയാണ്. പക്ഷേ രണ്ടാം വരവിൽ വന്ന വരവ് പിന്നെ തുടർന്നുള്ള ഭരണമെന്ന് പറയുന്നത് ജനങ്ങളെ മടുപ്പിക്കുന്ന, സർക്കാരിൻ്റെ കൂറപ്പേനില്ലെങ്കിലും 1.5 കോടിയുടെ ബസ്സിൽ കയറി മന്ത്രിമാരെയും കൊണ്ട് നാട് ചുറ്റിയിട്ട് പരാതി സേവിക്കലാക്കിയിട്ട് പിന്നെ ദേശീയ സർക്കാരിനെ, യൂണിയൻ, അതായത് നമ്മുടെ BJP സർക്കാരിനെ എതിരെ ആഞ്ഞടിക്കുന്ന സ്വഭാവമാക്കി അതിന് കളങ്കം ചാർത്തിക്കൊണ്ടുള്ള സ്റ്റണ്ടുകൾ, പിന്നെ എന്തെല്ലാം എന്തെല്ലാം എന്തെല്ലാമായിരുന്നു. അപ്പം നിങ്ങൾ നിർത്താം എന്ന് പറയുന്നിടത്ത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഭരണത്തിൻ്റെ ഒരു ഇത് തന്നെ ആയിരിക്കണം ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ജനങ്ങൾ തീരുമാനമെടുക്കട്ടെ LDFൻ്റെ ഭരണം കൊള്ളാമോ ഇല്ലയെന്ന്. ഇനി രണ്ടാം മൂന്നാം നാലാം സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് ഭരണം നല്ലതെന്ന് ആരും വിചാരിക്കണ്ട. നിങ്ങളെ വർത്തമാനത്തിൽ നിങ്ങൾ 19 20 സീറ്റ് പിടിക്കുമെന്നാണ് പറയുന്നത്. പോട്ട്, 18 15 സീറ്റ് പിടിക്കുമെന്ന്. കാരണം പൊന്നാനിയൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. മുസ്ലിം ലീഗിൻ്റെ കോട്ടകൊത്തളങ്ങളൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രവേശനമില്ല. പക്ഷേ ബാക്കി 15 സീറ്റെങ്കിലും നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയാം. പക്ഷേ 15 സീറ്റ് പിടിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ 4 5 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ജനങ്ങൾ വെറുത്തു. അതുകൊണ്ടാണ് നിർത്താം. നമുക്കത് നിർത്തുന്നതാണ് ഇനി നല്ലത്. കാരണം മടുത്ത്.